ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മളിന്നുള്ളത് തിരൂര് നെസ്റ്റോലാട്ടോ. തിരൂര് പുതിയ നെസ്റ്റോ വന്നിട്ട് പോയിട്ടില്ലായിരുന്നു ഇതുവരെ. പക്ഷേ ഇപ്പോൾ നമ്മളൊന്നങ്ങോട്ട് പോയി നോക്കിയതാണ് തിരൂര് nesto hypermarket. ഇവിടെ വമ്പിച്ച ഓഫറുകളാട്ടോ സാധനത്തിനൊക്കെ ഉള്ളത്. വമ്പിച്ച ഓഫറാണ്. പെരുന്നാളും വിഷുവൊക്കെ പ്രമാണിച്ചിട്ട് എല്ലാ സാധനത്തിനും നല്ല ഓഫർ കൊടുക്കണം. അപ്പോൾ ആളുകളിപ്പം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നോമ്പ് തുറക്കാനുള്ള ടൈം ആയതുകൊണ്ടാണ് കുറച്ച് തിരക്ക് കുറവ്. ഇതിപ്പോൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല തിരക്കായിരിക്കും. ഇതിപ്പോൾ ഒരു 5:30 6 മണിക്കാണ് ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറുന്നത്. അപ്പോൾ നോമ്പ് തുറന്ന ടൈം ആയതുകൊണ്ട് ആൾ കുറവാണ്. ഇത് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ വരും. ഇതുപോലെ പുട്ടുപൊടിക്കും മറ്റേ പത്തിരിപ്പൊടി, ഗോതമ്പ്, അങ്ങനെ കണ്ട സകലമാന ഐറ്റംസിനും വളരെ വിലക്കുറവാണ് തിരൂർ നെസ്റ്റോല്. കണ്ടില്ലേ, നല്ല ലാഭാട്ടോ. പകുതിക്ക് പകുതിയാണ് ഇതിൻ്റെ വില ഇവിടെ ഇട്ടത്. നല്ല ഓഫറുണ്ട്. ഇപ്പോൾ തിരൂർ നെസ്റ്റോല് വന്നാൽ കയറാൻ മറക്കണ്ട മക്കളെ. അപ്പോൾ നല്ല ഫ്രൂട്ട്സ്, അടിപൊളി ആപ്പിള്, ഗ്രീൻ ആപ്പിള് ഇതൊക്കെ ഉണ്ട്. ഫ്രൂട്ട്സിനൊക്കെ ഒരു സെക്ഷൻ തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. അതേപോലെ അജ്വ ഇഷ്ടംപോലെ നല്ല നല്ല അജ്വ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. നല്ല വിലക്കുറവാട്ടോ അജ്വയ്ക്ക്. വിശാലമായ സൗകര്യമാണ് എല്ലാത്തിനുള്ള. പച്ചക്കറിക്കൊക്കെ നല്ല സൗകര്യമുണ്ട്, കൂടുതൽ സൗകര്യങ്ങളുണ്ട്. ഒരുപാട് പച്ചക്കറി ഐറ്റംസ് ഉണ്ട്. അതേപോലെ ബീഫ്, ചിക്കൻ ഇതൊക്കെ റോസ്റ്റ് ചെയ്തൊക്കെ ഉണ്ട് ഇവിടെ. ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. ചിക്കനൊക്കെ ഓഫറുള്ളതുകൊണ്ട് നല്ല തിരക്കാട്ടോ, വമ്പിച്ച തിരക്കാണ്. അതേപോലെ റെഡിമെയ്ഡ്സിനും ഇവിടെ വളരെ ഓഫറുണ്ട്, നല്ല ഓഫറാണ്. ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. അതുപോലെ വാച്ച് ഉണ്ട്. വാച്ച് ഗിഫ്റ്റായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് വാച്ചസ് ഉണ്ട്. 499, 599 ഉള്ള വാച്ചിന് ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. റെഡിമെയ്ഡ്സിൻ്റെ സെക്ഷനിലേക്ക് പോവുകയാണെങ്കിൽ, ജെൻസിൻ്റെ സെക്ഷനിൽ പോവുകയാണെങ്കിൽ നല്ല നല്ല ഇപ്പോഴുള്ള ഷർട്ടൊക്കെ അല്ലേ, ഇതാ ഇതേപോലുള്ള ഷർട്ടുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നല്ല ഓഫറുണ്ട് കേട്ടോ. ഇതേപോലുള്ള ഷർട്ടുകളൊക്കെ ഉണ്ട്. പെരുന്നാൾ പ്രമാണിച്ചിട്ട് നല്ല സ്റ്റോക്ക് വന്നിട്ടുണ്ട്. പാൻറ്റും ഷർട്ടൊക്കെ ഉണ്ട്. പാൻറ്റൊക്കെ വളരെ വില കുറവ് പാൻറ്റാണ്. ഇത് നല്ല ഷർട്ട് കേട്ടോ. 25% ഓഫുണ്ട്. നല്ലൊരു ഷർട്ട് ഞാനും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലുള്ള ഷർട്ട് എടുത്തിട്ടുണ്ട്, നല്ല ഓഫുണ്ട്.
ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ ഫുഡ് വെയറിൻ്റെ ഒരു ഐറ്റംസ് തന്നെ ഉണ്ട്. ഫുഡ് വെയറിന് നല്ല സെലക്ഷൻ ഏരിയ തന്നെ ഉണ്ട് കേട്ടോ. ഫുഡ് വെയറിന് നല്ല നല്ല ഫുഡ് വെയർ ഉണ്ട്, അടിപൊളിയുണ്ട്. ലേഡീസും ജെൻസും ഒക്കെ ഉണ്ട്. ഇത് ലേഡീസിൻ്റെ സെക്ഷനാണ്, ഇത് ജെൻസിൻ്റെ സെക്ഷനാണ്. ഇവിടെ ഷൂവിനൊക്കെ 50% ഓഫറുണ്ട് കേട്ടോ. ബ്രാൻഡഡ് ഷൂ ഉള്ളത്. നല്ല ചപ്പൽസ് ഉണ്ട്. ഇതാ കുട്ടികൾക്കൊക്കെ പോകുന്ന ഫാൻസി ഐറ്റംസൊക്കെ വളരെ വില കുറവ് സാധനങ്ങളാണ് കേട്ടോ. പെരുന്നാളിനൊക്കെ നമുക്ക് അടിച്ച് പൊളിക്കാം. അതേപോലെ ഷൂ ബ്രാൻഡഡൊക്കെ ഉണ്ട്. നല്ല ഒക്കെ 50% ആണ് ഓഫറുള്ളത്. എല്ലാം ഓഫറുള്ള ഐറ്റംസ് ആട്ടോ ഇവിടെ. ഷൂകളിൽ 25%-ഉം 55%-ഉം ഒക്കെ ഓഫറുള്ള ഷൂകളുണ്ട്. എല്ലാം കമ്പനി ഷൂ ആട്ടോ, എല്ലാം കമ്പനി ഷൂ ആണ്. അതേപോലെ ചെരുപ്പുകൾ നല്ല ചെരുപ്പുകളുണ്ട് കേട്ടോ. അടിപൊളി ചപ്പൽസ് ഉണ്ട്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ചപ്പൽസിൽ. അപ്പോൾ ഇതൊരെണ്ണം ഞാനെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ചെരുപ്പാണ്, നമുക്ക് മഴക്കാലത്തൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ തിരൂർ നെസ്റ്റോൻ്റെ പർച്ചേസിങ് കഴിഞ്ഞു. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.